അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എല്ലാ പ്രേക്ഷകർക്കും സുഖമെന്ന് ഞാൻ കരുതുന്നു. ഇന്ന് ഞാൻ പറയുന്നത് മരണത്തിൻ്റെ ഏഴ് നല്ല അടയാളങ്ങളെക്കുറിച്ചാണ്. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. മരണം അത് സുനിശ്ചിതമായ കാര്യമാണ്. മരിക്കാതിരിക്കണമെങ്കിൽ ജനിക്കാതിരിക്കണം. ഈ ലോകത്ത് ജനിച്ചിട്ടുള്ള എല്ലാ ജീവികളും എല്ലാ മനുഷ്യരും മരണത്തിന് കീഴടങ്ങുന്നതാണ്. നല്ല മരണം, നല്ല പര്യവസാനം, ഇതാണ് ഒരു സത്യവിശ്വാസി ആഗ്രഹിക്കേണ്ടത്. അതിനു വേണ്ടിയാണ് പ്രയത്നിക്കേണ്ടത്. മരിക്കുമ്പോൾ ആക്കിബത്ത് നന്നാകണം. ഈമാനോട് കൂടി നല്ലത് ചെയ്ത് നല്ല അവസ്ഥയിൽ മരിക്കണം. ഇത് വിശ്വാസിയുടെ ആഗ്രഹമായിരിക്കണം, അടങ്ങാത്ത സ്വപ്നമായിരിക്കണം. അള്ളാഹു താല നമ്മുടെ ആക്കിബത്തുകൾ നന്നാക്കി തരട്ടെ. നല്ല മരണത്തിൻ്റെ ചില അടയാളങ്ങളിൽ ഹദീസ് കൂടി നമുക്ക് പഠിക്കാൻ കഴിയും. അതിൽപ്പെട്ട ഒന്നാമത്തെ അടയാളമാണ് അവസാന സമയത്ത് കലിമ ഷഹാദത്ത് ചൊല്ലി മരണപ്പെടുക എന്നുള്ളത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ആരുടെ അവസാന വാക്ക് ലാ ഇലാഹ ഇല്ലല്ലാ ആയിത്തീരുന്നോ അവൻ സ്വർഗത്തിൽ പ്രവേശിക്കുന്നതാണ്. രണ്ടാമത്തെ അടയാളമാണ് നെറ്റിത്തടം വിയർത്തുകൊണ്ട് മരിക്കുക എന്നുള്ളത്. അത് നല്ല ലക്ഷണമാണ്. മഹാനായ ഇമാം തർമുദി റഹിമല്ല ഉദ്ധരിക്കുന്ന ഹദീസിൽ നമുക്ക് കാണാം. ബുറൈദ എന്ന സ്വഹാബി വര്യൻ ഒരിക്കൽ ഖുറാസാനിലെ തൻ്റെ സഹോദരനെ രോഗസന്ദർശനത്തിന് വേണ്ടി പുറപ്പെടുകയുണ്ടായി. ആ സമയത്ത് രോഗിയായ ആ സഹോദരൻ നെറ്റിത്തടം വിയർക്കുന്ന അവസ്ഥയിൽ മരണപ്പെടുകയുണ്ടായി. ഇത് കണ്ട ബുറൈദ റളിയല്ലാഹു അൻഹു അല്ലാഹു അക്ബർ എന്ന് പറഞ്ഞുകൊണ്ട് തക്ബീർ ചൊല്ലിയതിനു ശേഷം ഇപ്രകാരം പറഞ്ഞു: നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. ഒരു സത്യവിശ്വാസിയുടെ മരണം നെറ്റിത്തടം വിയർത്തുകൊണ്ടായിരിക്കും. സാധാരണ പ്രയാസം സാധാരണ പ്രയാസമുള്ള ജോലികൾ ചെയ്യുമ്പോഴൊക്കെയാണ് നെറ്റിത്തടവും ശരീരവും വിയർക്കുന്നത്. എന്നാൽ ഒരു മനുഷ്യൻ മന മരണപ്പെടുമ്പോൾ നെറ്റിത്തടം വിയർക്കുന്നതോടെ അവൻ പൂർണ്ണമായ മോചനം ലഭിക്കുന്നതാണ്, അവന് പൂർണ്ണമായ ആശ്വാസം ലഭിക്കുന്നതാണ് എന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. മൂന്നാമത്തെ അടയാളമാണ് ജുമായുടെ രാത്രിയിലോ ജുമായുടെ പകലിലോ ഒരു മനുഷ്യൻ മരണപ്പെടാൻ സൗഭാഗ്യം ലഭിക്കുക എന്നുള്ളത്. മഹാനായ അബ്ദുല്ലാഹിബ്നു അംർ റളിയല്ലാഹു അൻഹു വിവരിക്കുന്ന ഹദീസിൽ നമുക്ക് കാണാം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഒരു മുസ്ലിം ജുമായുടെ രാത്രിയിലോ ജുമായുടെ പകലിലോ മരണപ്പെടുകയാണെങ്കിൽ അള്ളാഹു അവനെ ഖബറിൻ്റെ അദാബിൽ നിന്ന്, ഫിത്നയിൽ നിന്ന് കാത്തുരക്ഷിക്കുന്നതാണ്. പക്ഷേ ഈ ഹദീസിൽ ഒരു നിബന്ധനയുണ്ട്. ഒരു യഥാർത്ഥ മുസ്ലിം ആയിരിക്കണം വെള്ളിയാഴ്ച ദിവസം മരണപ്പെടേണ്ടത്. അപ്പോഴാണ് അവന് പ്രതിഫലം ലഭിക്കുന്നത്. എന്നാൽ പല മോശപ്പെട്ട ആളുകൾ, അള്ളാഹുമായി യാതൊരു അടുപ്പവും ഇല്ലാത്ത ആളുകൾ, ദീനിയുമായി യാതൊരു ബന്ധമില്ലാത്ത ആളുകൾ ജുമാ ദിവസം മരണപ്പെടാറുണ്ട്. അവർക്ക് ഈ സൗഭാഗ്യം ലഭിക്കുന്നതല്ല. കാരണം ഓരോരുത്തരും യഥാർത്ഥ മുസ്ലിമീങ്ങളിൽ ഉൾപ്പെടണം. ആരാണ് മുസ്ലിമീങ്ങൾ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, തൻ്റെ കയ്യിൽ നിന്നും തൻ്റെ നാവിൽ നിന്നും മറ്റുള്ളവർ സുരക്ഷിതരാണോ അങ്ങനെയുള്ളവരാണ് മുസ്ലിമീങ്ങൾ. ഒരു മുസ്ലിം മറ്റൊരു മുസ്ലിമിൻ്റെ സഹോദരനാണ്. ഒരിക്കലും ആ സഹോദരനെ ആക്രമിക്കുന്നതല്ല, നിസ്സാരപ്പെടുത്തുന്നതല്ല, കൈവെടിയുന്നതല്ല എന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഇനി നാലാമത്തെ അടയാളത്തിൽപ്പെട്ടതാണ് ധർമ്മസമരത്തിൽ ഷഹീദാവുക എന്നുള്ളതാണ്. ശുഹദാക്കൾക്ക് അള്ളാഹു തആല സ്വർഗം നിർബന്ധമാക്കിയതാണ് എന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു ഹദീസിൽ ഇപ്രകാരം പറയുന്നതായി ഒരു ഹദീസിൽ ഇപ്രകാരം പറഞ്ഞിട്ടുണ്ട്, ശുഹദാക്കളുടെ ശരീരത്തിൽ നിന്ന് ഒരു തുള്ളി രക്തം ഭൂമിയിൽ പതിക്കുമ്പോൾ തന്നെ അള്ളാഹു തആല അവരുടെ ജീവിതത്തിൽ വന്ന എല്ലാ പാപങ്ങളും എല്ലാ ദോഷങ്ങളും പുറത്തു കൊടുക്കുന്നതാണ്. അവർക്ക് സ്വർഗത്തിലെ സ്ഥാനം കാണാൻ കഴിയുമെന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഇനി അഞ്ചാമത്തെ അടയാളത്തിൽ പെട്ടതാണ് പ്രസവത്തിൽ കുഞ്ഞ് കാരണമായി ഒരു സ്ത്രീ മരണപ്പെട്ടാൽ അവൾ സ്വർഗാവകാശികയാണ്, അവൾ ഷഹീദത്താണ്, അവൾ സൗഭാഗ്യവതിയാണ്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, അള്ളാഹുവാണ് സത്യം, ഒരു സ്ത്രീ തൻ്റെ പ്രസവത്തിൽ കുഞ്ഞ് കാരണമായി മരണപ്പെടുകയാണെങ്കിൽ ആ കുഞ്ഞ് അവളെ സ്വർഗത്തിലേക്ക് വലിച്ചു കൊണ്ടു പോകുന്നതാണ് എന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു ഹദീസിൽ ഇപ്രകാരം പറഞ്ഞിട്ടുണ്ട്. ഇനി ആറാമത്തെ അടയാളമാണ് നല്ല അമൽ ചെയ്തുകൊണ്ട് മരണപ്പെടുക എന്നുള്ളത്. ചില ആളുകൾ ചില ആളുകളുണ്ട് വളരെ മോശമായ രൂപത്തിൽ ജീവിക്കുന്നതാണ്. എന്നാൽ മരണസമയത്ത് നല്ലത് ചെയ്തുകൊണ്ട് മരിക്കാൻ അള്ളാഹു തആല അവർക്ക് സൗഭാഗ്യം കൊടുക്കുന്നു.
എന്നാൽ ചില ആളുകൾ നല്ല രൂപത്തിൽ അമൽ ചെയ്തുകൊണ്ട് ജീവിക്കുന്നു, ഒരുപാട് ഇബാദത്ത് ചെയ്തുകൊണ്ട് ജീവിക്കുന്നു. പക്ഷേ അവരുടെ അന്ത്യം മോശമാകുന്നു. അള്ളാഹു തആല കാത്തുരക്ഷിക്കട്ടെ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, അള്ളാഹു തആല ഒരു അടിമക്ക് ഖൈർ ഉദ്ദേശിച്ചാൽ ആ മനുഷ്യന് മരണത്തിന് വേ മരണത്തിന് മുൻപ് നല്ലത് ചെയ്യാൻ അള്ളാഹു തആല തൗഫീക്ക് നൽകുമത്രേ. നല്ലതും നല്ല അമൽ ചെയ്യാനും അള്ളാഹു തആല അവർക്ക് സൗഭാഗ്യവും തൗഫീക്കും നൽകുമത്രേ. ഇനി ഏഴാമത്തെ അടയാളത്തിൽ പെട്ടതാണ് ആളുകൾ നല്ലത് പറയുന്ന അവസ്ഥയിൽ മരണപ്പെടുക. മഹാനായ അനസ് റളിയല്ലാഹു അൻഹു പറയുന്നു, ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുന്നിലൂടെ ഒരു ജനാസ കൊണ്ടുപോയി. സ്വഹാബാക്കൾ ആ ജനാസയെ പ്രശംസിച്ചു, നല്ല ആളെന്ന് പറയുകയുണ്ടായി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, അയാൾക്ക് നിർബന്ധമായി. വീണ്ടും മറ്റൊരു ജനാസ കൊണ്ടുപോയി. ആളുകൾ അയാളെ മോശമായി പറഞ്ഞു. വീണ്ടും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, അയാൾക്ക് നിർബന്ധമായി. അപ്പോൾ ഉമർ റളിയല്ലാഹു അൻഹു ചോദിച്ചു, നബിയെ, എന്താണ് ഇവർ രണ്ടുപേർക്കും നിർബന്ധമായത്? അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വിശദീകരിച്ചു കൊണ്ട് പറഞ്ഞു, നിങ്ങൾ സ്തുതിച്ചുകൊണ്ട് പറഞ്ഞ ആൾക്ക് സ്വർഗം നിർബന്ധമായി, നിങ്ങൾ മോശമായി പറഞ്ഞ ആൾക്ക് നരകവും നിർബന്ധമായി. ചുരുക്കത്തിൽ നല്ല മരണം സത്യവിശ്വാസിയും കൊതിക്കും. അതിനുവേണ്ടി പ്രയത്നിക്കുകയും ചെയ്യണം, അതിനുവേണ്ടി ദുആ ചെയ്യണം. നല്ലത് ചെയ്യുന്ന അവസ്ഥയിൽ, നല്ല ദിവസത്തിൽ, ആളുകൾ നല്ലത് പറയുന്ന അവസ്ഥയിൽ മരണപ്പെടാൻ അള്ളാഹു തആല നമുക്കേവർക്കും സൗഭാഗ്യമാറാകട്ടെ. അള്ളാഹു തആല ഈമാനോട് കൂടിയുള്ള സ്വർഗം കണ്ട് കൊണ്ടുള്ള മരണം നമുക്കേവർക്കും പ്രദാനം ചെയ്യട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇൻഷാ അള്ളാഹ് ഇനിയൊരു വീഡിയോയിൽ വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.